കേരളത്തിൽ ഇക്കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ തീപാറുന്ന മത്സരം നടന്ന, ക്ലാസിക് പോരാട്ടം നടന്നൊരു മണ്ഡലമാണ്, കേരളത്തിലെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായിരുന്ന ഒരു മണ്ഡലമാണ് വടകര മണ്ഡലം. യാതൊരുവിധ പിന്നെ പരസ്പര ബഹുമാനവും സ്നേഹവും ഒന്നും കൂടാതെ അങ്ങേയറ്റത്തെ ശത്രുതാപരമായ രീതിയിലാണ് ഇരു മുന്നണികളും വാശിയോട് കൂടിയിട്ട് മത്സരിച്ചത്. ബി ജെ പി നന്നായി പ്രവർത്തനമൊക്കെ നടത്തിയെങ്കിലും അവർ ചിത്രത്തിലുണ്ടായിരുന്നില്ല. നല്ല കാൻഡിഡേറ്റിനെയാണ് നിർത്തിയത്, അത് അതിലൊന്നും സംശയമൊന്നുമില്ല. പക്ഷേ ശ്രദ്ധ ഇവർ തമ്മിലുള്ള ചക്കളത്തി പോരാട്ടത്തിലേക്ക് പോയി. എല്ലാ സാമുദായിക കാർഡൊക്കെ രണ്ടു കൂട്ടരും മാറി മാറി ഇറക്കി കളിച്ചിട്ടുണ്ട്, ഒരു സംശയമില്ല. വർഗീയമായ ധ്രുവീകരണം ഏറ്റവും കൂടുതൽ നടന്നൊരു മണ്ഡലവുമാണ്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും കൂടുതൽ നടത്തിയിട്ടുള്ളത് സി പി എം ആണെന്നുള്ളത് വിധി വൈപരീത്യം. കാരണം കമ്മ്യൂണിസ്റ്റുകാരങ്ങനെ ചെയ്യുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കുഴപ്പമുള്ള സംഭവം. എന്തായിരുന്നാലും ഇത് പിന്നെ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, കൂത്തുപറമ്പ്, അതുപോലെ തന്നെ kozhikode ജില്ലയിലെ കൊയിലാണ്ടി, വടകര, പേരാമ്പ്രി പേരാമ്പ്ര, കുറ്റ്യാടി, പിന്നെ അതേപോലെ തന്നെ നാദാപുരം, ഇത്തരം ഇത്തരം ഇത്രയും പിന്നെ മണ്ഡലങ്ങൾ ചേർന്നതാണ് ഈ ലോക്സഭാ മണ്ഡലം. അതിൽ തലശ്ശേരിയിൽ നിന്നുള്ളത് നമ്മുടെ സ്പീക്കർ ഷംസീറാണ്. അതേപോലെ തന്നെ കൂത്തുപറമ്പിൽ നിന്നുള്ളത് നമ്മുടെ രാഷ്ട്രീയ ലോക് താന്ത്രിക് ജനതാദൾ ലോക് താന്ത്രിക് ജനതാദൾ അതിൻ്റെ ശ്രേയാംസ് കുമാറിൻ്റെ പാർട്ടി, ആ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടുള്ള മുൻമന്ത്രി കെ പി മോഹനനാണ് കൂത്തുപറമ്പിൽ നിന്നുള്ള എം എൽ എ. സത്യത്തിൽ അവർ ഗതികെട്ട അവസ്ഥയില്ല. പണ്ട് രണ്ടായിരത്തി ഒമ്പതിൽ kozhikode സീറ്റ് നിഷേധിച്ചപ്പോൾ, എം പി വീരേന്ദ്രകുമാറിന് നിഷേധിച്ചപ്പോൾ ഇവർ പിന്നീട് മുന്നണിയൊക്കെ വിട്ടുപോയി. പിന്നീട് അദ്ദേഹം പാലക്കാട് നിന്ന് മത്സരിച്ചു, അന്ന് പരാജയപ്പെട്ടു നമ്മുടെ എം ബി രാജേഷിനോട് വീരേന്ദ്രകുമാർ. അതിനുശേഷം ഒരു ഗതിയും പരഗതിയൊന്നും ഇല്ലാതെ അങ്ങനെ നടക്കുന്ന സമയത്ത്, കാരണം ഇപ്പുറത്തുള്ള ജനതാദൾ ഇതിൽ നിന്ന് ഭിന്നിച്ചു പോയ ടീം മാത്യു ടി തോമസിൻ്റെ നേതൃത്വത്തിൽ അവർക്ക് അംഗബലമുണ്ട് താനും നിയമസഭയിൽ. ഇവരെക്കാൾ വലിയ പാർട്ടിയായിട്ട് അവർ മാറി. അവസാനം കറങ്ങിത്തിരിഞ്ഞ് അനാഥപ്രേതം പോലെ അങ്ങനെ നടന്ന് അവസാനം വീണ്ടും എൽ ഡി എഫിൽ വന്ന് ചേർന്നു. ചേർന്നപ്പം ശ്രേയാംസ് കുമാറിന് രാജ്യസഭയിൽ വീണ്ടും തുടർച്ചയായിട്ട് അവസരം കിട്ടുമെന്ന് കരുതി, അതുണ്ടായില്ല. ശ്രേയാംസ് കുമാർ കുമാർ നിന്നുകൊണ്ട് മാത്രം കൽപ്പറ്റ സീറ്റിൽ സിദ്ദിഖ് ജയിച്ചു. കാരണം സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. സിറ്റിംഗ് എം എൽ എ ആയിട്ടുള്ള സി കെ ശശീന്ദ്രനെ മാറ്റി ആ സീറ്റ് ഈ എൽ ജെ ഡിക്ക് കൊടുത്തു, ശ്രേയാംസ് കുമാറിനെ നിർത്തി. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ Shreyams Kumar C C K ശശീന്ദ്രനോടാണ് പരാജയപ്പെട്ടത്. ആ പിന്നെ തന്നോട് പരാജയപ്പെട്ട ശ്രേയാംസ് കുമാറിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചുമതലയും ആ മണ്ഡലത്തിലെ ചുമതലയും ഏറ്റെടുത്തുകൊണ്ട് സി കെ ശശീന്ദ്രന് സ്ഥാനത്യാഗം നടത്തേണ്ടി വന്നു, ഇദ്ദേഹത്തിന് വേണ്ടി പ്രചരണം നടത്തേണ്ടി വന്നു. പക്ഷേ kozhikode നിന്ന് ചുരം കയറി കൽപ്പറ്റയിൽ പോയ സിദ്ദിഖ് പുഷ്പം പോലെ ജയിച്ചു, ശ്രേയാംസ് കുമാറിൻ്റെ മെച്ചം കൊണ്ടാണ്. കാരണം അതുവരെ വനം കയ്യേറ്റക്കാരനാണ്, തട്ടിപ്പുകാരനാണ് എന്നൊക്കെ ശ്രേയാംസ് കുമാറിനും വീരേന്ദ്രകുമാറിനുമെതിരെ ആരോപണം ഉന്നയിച്ച ദേശാഭിമാനിയും കൈരളി ടി വിയും സി പി എമ്മും ഇദ്ദേഹം മഹാനാണ്, വിശുദ്ധനാണെന്ന് പിന്നെ അടുത്ത ദിവസം പറയുമ്പോൾ സഖാക്കൾക്ക് ദഹിച്ചിട്ടില്ല. സാധാരണക്കാരായ സഖാക്കൾ പോലും മറിച്ചു കുത്തി സിദ്ദിഖ് ജയിച്ചു. ഈ പാർട്ടിക്ക് എൽ ഡി എഫിൽ വന്ന് ചേർന്ന് കഴിയുമ്പം ഒറ്റ എം എൽ എ ഉള്ള കടന്നപ്പള്ളി മന്ത്രിയായി, രണ്ട് എം എൽ എമാരുള്ള പിന്നെ എൻ സി പിയുടെ ശശീന്ദ്രൻ മന്ത്രിയാണ്, ഒറ്റ എം എൽ എ ആയിട്ടുള്ള പിന്നെ ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പ് കേരള കോൺഗ്രസിൻ്റെ അവരുടെ പത്തനാപുരത്ത് നിന്നുള്ള M L A Ganesh Kumar മന്ത്രിയായി. ഒറ്റ എം എൽ എ മാത്രമായിരുന്ന ആന്റണി രാജു മന്ത്രിയായി. ഒറ്റ എം എൽ എ മാത്രമുള്ള I N എല്ലിൻ്റെ പിന്നെ പ്രതിനിധിയായിട്ട് kozhikode രണ്ടിൽ നിന്ന്, kozhikode സൗത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച നമ്മുടെ അഹമ്മദ് ദേവർകോവിൽ മന്ത്രിയായി. പക്ഷേ ഇവർക്കൊരു എം എൽ എ ഉണ്ടായിട്ട് ഇവർക്ക് മന്ത്രിസ്ഥാനം ഇതുവരെ കിട്ടിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയ രസകരമായിട്ടുള്ളൊരു കഥ. അത് ജന എന്നാൽ മറ്റേ ജനതാദളിന് മാത്യു ടി തോമസ് മന്ത്രിയായിരുന്നു, ജോസ് തെറ്റയിൽ മന്ത്രിയായി, ഇപ്പോൾ കൃഷ്ണൻകുട്ടി മന്ത്രിയാണ് ചിറ്റൂരിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച. അദ്ദേഹത്തിൻ്റെ കാലങ്ങളായിട്ടുള്ള പ്രതിയോഗിയായിരുന്ന അച്യുതൻ്റെ മകനോടാണ്, പിന്നെ സുമേഷിനോടാണ് ഇത്തവണ അദ്ദേഹം മത്സരിച്ച് വിജയിച്ചത്. കാരണം ചിറ്റൂർ അങ്ങനെയാണ്, ഇവർ തമ്മിലുള്ള നാട്ടുപ്രമാണിമാർ തമ്മിലുള്ള പോരാട്ടമാണ് ഇങ്ങനെ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്, അച്യുതനും കൃഷ്ണൻകുട്ടിയും തമ്മിൽ. എന്തായിരുന്നാലും അതങ്ങനെ നിൽക്കുന്നു. ഇവർക്ക് വേണ്ട അർഹമായ പ്രാതിനിധ്യം കിട്ടിയില്ല. എന്തായാലും നമുക്ക് ജനതാദളല്ല നമ്മളെ വിഷയം, വടകര മണ്ഡലമാണ്. തലശ്ശേരിയിൽ നിന്ന് ഷംസീറാണെന്ന് ഞാൻ പറഞ്ഞു. വടകരയിൽ ആർ എം പിയുടെ പിന്നെ പ്രതിനിധിയായിട്ടുള്ള കെ കെ രമയാണ് ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നിലവിൽ ഏക U D F M L A. കൊയിലാണ്ടിയിൽ നിന്ന് കാനത്തിൽ ജമീല, പേരാമ്പ്രയിൽ നിന്ന് മുൻ മന്ത്രി ടി പി രാമകൃഷ്ണൻ, കുറ്റ്യാടി രണ്ടായിരത്തി പതിനാറിൽ അവിടുത്തെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കെ പി മോഹൻ്റെ, അല്ല ക്ഷമിക്കണം, മോഹനൻ മാഷിന്റെ ഭാര്യ ലതികയെ പരാജയപ്പെടുത്തി പാറക്കൽ അബ്ദുള്ള ജയിച്ചെങ്കിലും ഇത്തവണ അവിടെ സി പി എം കേരള കോൺഗ്രസിന് സീറ്റ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ ജനങ്ങൾ തെരുവിലിറങ്ങി. അങ്ങനെ അവർക്ക് സംസ്ഥാന കമ്മിറ്റിക്ക് തീരുമാനം മാറ്റേണ്ടി വന്നു. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ നിന്ന് ആ സീറ്റ് അവർ പിന്നെ കൊടുക്കാൻ കൊടുത്ത തീരുമാനം റദ്ദാക്കിക്കൊണ്ട് അവരാ സീറ്റെടുത്തു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സഖാവ് കുഞ്ഞഹമ്മദ് മാഷെ നിർത്തി പാറക്കൽ അബ്ദുള്ള പരാജയപ്പെട്ടു. അതാണ് അവിടുത്തെ മണ്ഡലങ്ങളുടെ ഈ അതേപോലെ തന്നെ നാദാപുരത്ത് നിന്ന് സി പി ഐയുടെ ഇ കെ വിജയൻ വീണ്ടും വിജയിച്ചു. ഇതാണ് ആ മണ്ഡലങ്ങളുടെ അവസ്ഥ. വടകര ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഒരു ചരിത്രം എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ രൂപീകൃതമായ ഒരു മണ്ഡലമാണ്. അവിടെ നിന്ന് ജനതാദളിൻ്റെ മുൻ നേതാവായിരുന്ന അരങ്ങിൽ ശ്രീധരൻ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അരങ്ങിൽ ശ്രീധരൻ മാത്രമല്ല, അവിടെ നിന്ന് പിന്നീട് കെ പി ഉണ്ണികൃഷ്ണൻ കോൺഗ്രസ് എസിൻ്റെ ഭാഗമായിട്ട് നിരവധി തവണ തുടർച്ചയായിട്ട് മത്സരിച്ച് വിജയിച്ചു. ഉണ്ണികൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ബി വി പി സിംഗിൻ്റെ നേതൃത്വത്തിൽ മന്ത്രിസഭ ഉണ്ടാകുമ്പോൾ സി പി എമ്മും സി പി ഐയും ആ മന്ത്രിസഭയിൽ കൂടണ്ട എന്ന് തീരുമാനിച്ചെങ്കിലും പിന്നീട് സി പി ഐ പിന്നെ തൊണ്ണൂറ്റാറിൽ തിരുത്തി ദേവഗൗഡ മന്ത്രിസഭയിൽ ഇന്ദ്രജിത് ഗുപ്ത ആഭ്യന്തരമന്ത്രിയായിട്ട് ചുമതല ഏറ്റെടുത്തു. സി പി എം അപ്പോഴും തിരുത്തിയില്ല. ജ്യോതി ബസുവിനെ പ്രധാനമന്ത്രിയാക്കാൻ അവസരം കിട്ടിയത് തള്ളിക്കളഞ്ഞ് ഹിമാലയൻ വിഡ്ഢിത്തരം കാണിച്ച ടീമാണ്. അവരുടെ അടുത്ത് അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാജ്യത്തെ നമ്പർ വൺ പാർട്ടികളിൽ ഒന്നായിട്ട് മാറുമായിരുന്നു. എന്നാൽ ഒരു മൂന്നാം സ്ഥാനമോ നാലാം സ്ഥാനമോ കിട്ടിയിരുന്നു. ഇപ്പോൾ ഒരു ചുരുങ്ങി ചുരുങ്ങി ചെറിയ പാർട്ടിയെ കുഞ്ഞു പാർട്ടിയായിട്ട് മാറി. ബാക്കിയുള്ള പല പാർട്ടികൾക്കും അവരെക്കാൾ കൂടുതൽ എം പിമാരുണ്ട്. അവർക്കും മുസ്ലിം ലീഗിന് ഒരേ അംഗസംഖ്യ പാർലമെന്റിലുള്ളത്. ഓക്കെ, അങ്ങനെ കെ പി ഉണ്ണികൃഷ്ണൻ നിരവധി തവണ മത്സരിച്ച് വിജയിച്ചു. കെ പി ഉണ്ണികൃഷ്ണനെതിരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അന്ന് കരുണാകരൻ്റെ താല്പര്യപ്രകാരം, കരുണാകരനാണ് ആദ്യമായിട്ട് ബി ജെ പിയുമായി, ഇപ്പോൾ പത്മജ ബി ജെ പിയിലേക്ക് പോയാലും അത്ഭുതമൊന്നുമില്ല, കരുണാകരന് ബി ജെ പിയായിട്ട് നല്ല ലിങ്ക് ഉണ്ടായിരുന്ന ആളാണ്, ബി ജെ പിയുമായിട്ടുള്ള കൂട്ടു പിന്നെ പരിപാടികളെല്ലാം ഉണ്ടായിരുന്നതാണ്, ഒക്കെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. സാക്ഷാൽ മാരാർജിയൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് തൊണ്ണൂറ്റി ഒന്നിൽ കരുണാകരനും കുഞ്ഞാലിക്കുട്ടിയും കൂടി മുൻകൈ എടുത്ത് ബി ജെ പിയുമായി ചർച്ച നടത്തി അവരുടെ നോമിനിയായിട്ടുള്ള അഡ്വക്കേറ്റ് എം രത്നസിംഗിനെ പൊതു സ്ഥാനാർത്ഥിയായി. അങ്ങനെയാണ് ഈ കോലീബി പ്രയോഗം വരുന്നത് തൊണ്ണൂറ്റൊന്നില്. അന്ന് ബേപ്പൂരിൽ ടി കെ എം സിക്കെതിരെ മാധവൻകുട്ടിയെ നിർത്തുന്നു, വടകരയിൽ കെ പി ഉണ്ണികൃഷ്ണനെതിരെ അഡ്വക്കേറ്റ് രത്നസിംഗിനെ നിർത്തുന്നു. രണ്ടുപേരും പരാജയപ്പെട്ടു, കോലീബി മുന്നണി തകർന്നു.
അ- അന്ന് സി പി എമ്മുകാർ കെ പി ഉണ്ണികൃഷ്ണൻ്റെ കഴിവുകൊണ്ടാണ് അങ്ങനെ ജയിച്ചു വരുന്നതെന്ന് കെ പി ഉണ്ണികൃഷ്ണൻ തോന്നൽ തോന്നി. പിന്നീട് ഞാൻ വലിയ സംഭവമാണ്, എൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ടാണ് ജയിക്കുന്നതെന്നുള്ളത്. ഈ പാവം പിടിച്ച സഖാക്കൾ പിന്നെ വെയിൽ കൊണ്ടും മഴ കൊണ്ടും വീട് കയറിയും കയ്യിലെ പൈസ എടുത്ത് പിന്നെ ബോർഡ് വെച്ചും ഒക്കെ പണിയെടുത്തിട്ടാണ് ഇയാൾ ജയിച്ചല്ല. അയാൾക്കൊരു പത്ത് അനുയായികൾ പോലും സ്വന്തമായിട്ട് ആ ലോക്സഭാ മണ്ഡലത്തിനകത്തില്ല കെ പി ഉണ്ണികൃഷ്ണൻ. കേന്ദ്രമന്ത്രിയൊക്കെ ആയപ്പോൾ ഞാൻ വലിയ ആളായെന്ന് കരുതി, അങ്ങനെ ഞാൻ തുടർച്ചയായിട്ട് ജയിക്കുന്നു കരുതി. അങ്ങനെ ഇദ്ദേഹം കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചു. കോൺഗ്രസിൽ ചേർന്നാൽ വീണ്ടും അവിടെ വന്ന് മത്സരിക്കുന്നു, വിജയിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം ചിന്തിച്ചത്. അങ്ങനെ മന്ത്രിയാവുന്നു എന്ന് സ്വപ്നം കണ്ടിട്ട് പോയി, വീണ്ടും മന്ത്രിയാവുന്നു. അങ്ങനെ ജനതാദളിനും ഒന്നും ഇനി മന്ത്രിസഭ ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ള തോന്നലിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ തൊണ്ണൂറ്റി ഒന്നിൽ കഷ്ടപ്പെട്ട് തങ്ങൾ പിന്നെ തങ്ങളുടെ വിയർപ്പൊഴുക്കി ജയിപ്പിച്ച കെ പി ഉണ്ണികൃഷ്ണൻ തങ്ങളോട് കൊലച്ചതി ചെയ്തപ്പം സഖാക്കൾ വാശിയോട് കൂടിയിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ കെ പി ഉണ്ണികൃഷ്ണൻ കോൺഗ്രസിലേക്ക് പോയപ്പം ട്രേഡ് യൂണിയൻ നേതാവായിരുന്ന പിന്നെ നിസ്വാർത്ഥനായ കമ്മ്യൂണിസ്റ്റായിരുന്ന ഒ ഭരതേട്ടനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി. കമ്മ്യൂണിസ്റ്റുകാരുടെ ആ ചോരാത്ത ആത്മവീര്യത്തിന് മുമ്പിൽ കെ പി ഉണ്ണികൃഷ്ണൻ പരാജയപ്പെട്ടു, ഒ ഭരതൻ വിജയിച്ചു. പക്ഷേ സി പി എമ്മിനകത്തെ വിഭാഗീയത രൂക്ഷമായതുകൊണ്ട് ഒ ഭരതൻ, ഞാൻ പറഞ്ഞല്ലോ, വേറെ അധികാരമോഹമോ വേറെയുള്ള കാര്യങ്ങളോ സാമ്പത്തിക നേട്ടമോ പിന്നെ ഒന്നും പ്രതീക്ഷിച്ചോ അഴിമതിയുടെ വഴിയെ പോവുകയോ ഒന്നും ചെയ്തിട്ടുള്ള ആളല്ല. അത് മാത്രമല്ല അക്രമകാരിയായിരുന്നില്ല, നല്ല ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു. ഈ ഒ ഭരതേട്ടനെ വയസ്സുകാലത്ത് ഇവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹം അതിനെക്കുറിച്ച് കണ്ണീരോട് കൂടിയിട്ട് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം അവസാന കാലത്ത് അദ്ദേഹം സഖാക്കൾ പിന്നെ അദ്ദേഹത്തെ കാണാൻ സന്ദർശിക്കാൻ ചെല്ലുന്ന സഖാക്കളെയൊക്കെ പിന്നോടൊക്കെ ആ സങ്കടങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഇന്നും പഴയകാല സഖാക്കളോട് ചോദിക്കുമ്പോൾ അവരുടെ മനസ്സിൽ നീറ്റിലായിട്ട് കിടക്കുകയാണ് ഒ ഭരതൻ്റെ മുഖം, പി ഗോവിന്ദപ്പിള്ളയെ പോലെ തന്നെ. അങ്ങനെ ഒ ഭരതൻ വിജയിക്കുന്നു. പിന്നീട് അവിടെ നിന്ന് എ കെ പ്രേമജം, മുൻ kozhikode മേയറായിരുന്നു, പ്രൊഫസറാണ്, റിട്ടയർഡ് പ്രൊഫസറായിരുന്നു. എ കെ പ്രേമജം അവിടെ നിന്ന് പിന്നെ മത്സരിച്ച് വിജയിക്കുന്നു. അങ്ങനെ അവസാനം അത് അവർ രണ്ട് രണ്ട് ടൈം വിജയിച്ചു വിജയിച്ചു രണ്ടായിരത്തി നാലിൽ അന്തരിച്ചു പോയ സി പി എമ്മിൻ്റെ മുൻ ജില്ലാ സെക്രട്ടറി എം ദാസന്റെ ഭാര്യയും നമ്മളെ കണ്ണൂരിലെ പി ജയരാജൻ്റെ സഹോദരിയുമായിട്ടുള്ള പി സതീദേവിയെ, ജനാധിപത്യ മഹിളാ സൊസൈറ്റിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, ഇപ്പോൾ വനിതാ കമ്മീഷൻ്റെ അധ്യക്ഷയാണ്. പി സതീദേവിയെ അവിടെ നിന്ന് മത്സരിപ്പിക്കുന്നു. പി സതീദേവി രണ്ടായിരത്തി പിന്നെ നാലിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. എന്നാൽ അതിനുശേഷം പിന്നീട് വടകരയിലെ ചിത്രം മാറി. രണ്ടായിരത്തി ഏഴാവുമ്പോഴേക്കും, രണ്ടായിരത്തി ആറിൻ്റെ അവസാനം രണ്ടായിരത്തി ഏഴാവുമ്പോഴേക്കും ഒഞ്ചിയത്ത് നിന്നും ടി പി ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ ഒരു പോരാട്ടം തുടരുന്നു. അങ്ങനെ സി പി എമ്മിനകത്തെ വിഭാഗീയത രൂക്ഷമാകുന്നു. സി പി എം വിട്ട് ചന്ദ്രശേഖരൻ്റെയും അന്ന് ഏറാമല പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന വേണുവിൻ്റെ എൻ വേണുവിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഒരുപാട് പിന്നെ സി പി എം പ്രവർത്തകർ പാർട്ടി വിട്ട് ആ സമീപ പഞ്ചായത്തുകളിൽ നിന്ന്, വടകര മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, kozhikode ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആർ എം പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കിയ സമാന്തര കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനം നടത്തുന്നു. ആ ടി പി ചന്ദ്രശേഖരനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവർ കൊല്ലുന്നു. ആ കൊല്ലുന്നതിൻ്റെ പിന്നിലുള്ള കാരണമാണ് പറയുന്നത്. ഈ ആർ എം പിയുടെ ബലത്തിൽ രണ്ടായിരത്തി പിന്നെ നാലിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച സതീദേവി രണ്ടായിരത്തി ഒമ്പതിൽ ടി പി ചന്ദ്രശേഖരൻ വടകര മണ്ഡലത്തിൽ ആർ എം പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. എല്ലാ മുന്നണികൾക്കുമെതിരെ പത്തിരുപത്തിയായിരം വോട്ട് അദ്ദേഹം പിടിക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ സതീദേവി അവിടെ നിന്ന് പരാജയപ്പെടുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവിടെ നിന്ന് വിജയിക്കുന്നു. ആ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുന്ന ആദ്യത്തെ കോൺഗ്രസ് നേതാവാണ്, വടകര മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി വിജയിക്കുന്ന കോൺഗ്രസ് നേതാവാണ്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു പിന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അതായത് അമ്പത്തിരണ്ടിൽ രൂപീകരിച്ച ആ മണ്ണിൽ അവർക്ക് ജയിക്കാൻ ഏകദേശം പിന്നെ രണ്ടായിരത്തി ഒമ്പതാവുമ്പം ഏകദേശം പത്ത് അൻപത് വർഷത്തിലേറെ കാത്തിരിക്കേണ്ടി വന്നു. പത്ത് അമ്പത്തഞ്ച് പിന്നെ അമ്പത്തേഴ് വർഷം കാത്തിരിക്കേണ്ടി വന്നു. എന്നിട്ടാണ് ഒരു കോൺഗ്രസ് പ്രതിനിധി വിജയിക്കുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ രണ്ടായിരത്തി ഒമ്പതില് വിജയിക്കുന്നത് ഇപ്പൊ അമ്പത്തി ആറായിരം വോട്ടിനാണ്. കാരണം ആർ എം പിക്ക് വോട്ട് ചെയ്യാതിരുന്ന ചില ആൾക്കാരും ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ളവരും എന്തായാലും ചന്ദ്രശേഖരൻ ജയിക്കില്ല എന്ന് കരുതിയിട്ട് എന്തു വന്നാലും സി പി എം ജയിക്കാൻ പറ്റില്ല, ഞങ്ങളെ നമ്പർ വൺ ശത്രു സി പി എം ആണെന്നുള്ള രീതിയിലും പ്രത്യേകിച്ചും ജയരാജനോടും ഒക്കെയുള്ള പിന്നെ അവർക്കുണ്ടായിരുന്ന വാശി, അവർ പാർട്ടി വിട്ടു വരാൻ ഇവരോടുള്ള ഇവരുടെ ഈ പിന്നെ അധികാര ധാർഷ്ട്യം, അഹങ്കാരം, അക്രമമൊക്കെയായിരുന്നു കാരണം. അതുകൊണ്ട് നിരന്തരമായി അക്രമത്തിന് ആർ എം പിക്കാർ ഇരയായിരുന്നു. അതുകൊണ്ട് തന്നെ ജയരാജന്റെ സഹോദരിയെ തോൽപ്പിക്കുക എന്നുള്ളത് വാശിയോട് കൂടിയിട്ട് അവർ തീരുമാനമായിട്ട് എടുക്കുകയും അമ്പത്താറായിരം വോട്ടിന് അന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വീണ്ടും മത്സരിക്കുന്നു. ഇപ്പോൾ സ്പീക്കറായിട്ടുള്ള Thalassery M L A A N Shamseer, അന്ന് അദ്ദേഹം ഡി വൈ എഫിയുടെ നേതാവാണ്, ഷംസീറിനെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നു. ഷംസീർ പരാജയം ആവർത്തിക്കുന്നു. അത് പിന്നെ അതിനുശേഷം Mullappally Ramachandran K P C C president ആവുന്നു. K P C C president ആയതുകൊണ്ട് അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നു. കാരണം സംസ്ഥാനത്താകെ ഈ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കണം, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണം, നേതൃത്വപരമായ എല്ലാ മണ്ഡലങ്ങളിലും ഇടപെടേണ്ടതുള്ളതുകൊണ്ട് താൻ മത്സരിക്കുന്നില്ല എന്ന തീരുമാനം അദ്ദേഹം സ്വമ സ്വമേധയാ എടുക്കുകയും കോൺഗ്രസ് നേതൃത്വം അത് അംഗീകരിക്കുകയും അവസാനം കെ മുരളീധരൻ, വട്ടിയൂർക്കാവിലെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന കെ മുരളീധരൻ വന്ന് മത്സരിക്കുന്നു. കെ മുരളീധരൻ രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും അവിടെ നിന്ന് മത്സരിച്ചാണ്, പതിനാ രണ്ടു തവണയും വിജയിച്ചാണ്. പിന്നെ പതിനാറിൽ അദ്ദേഹം മത്സരിച്ച് വിജയിച്ച സ്ഥലത്തു നിന്നാണ് അവിടെ എം എൽ എ ആയിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ വരുന്നത്. മുരളി വന്നു. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുരളി ജയിച്ചു കഴിയുമ്പോൾ വട്ടിയൂർക്കാവിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ തിരുവനന്തപുരം മേയറായിരുന്ന വി കെ പ്രശാന്തിനെ നിർത്തി ആ മണ്ഡലം സി പി എം പിടിച്ചെടുക്കുകയും ചെയ്തു. മുരളിയുടെ ഒരു പിന്നെ വ്യക്തിപ്രഭാവത്തിലാണ് അവിടെ ജയിച്ചിരുന്നത്. നായർ വോട്ടുകൾ നിർണായകമായിട്ടുള്ള മണ്ഡലമാണ്. കോൺഗ്രസ് പക്ഷേ നിർത്തിയത് നായരെ തന്നെയാണെങ്കിലും മൂന്നാം സ്ഥാനത്ത് പോയി. വീണ എസ് നായരാണ്, പേരിൽ തന്നെ നായരുണ്ട്, അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടായില്ല. കാരണം വീണയുടെ പെർഫോമൻസ് അങ്ങനെയായിരുന്നു, ഇമ്മച്ചുറാണ് പൊളിറ്റിക്കലി. അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പിന്നെ രണ്ടാം സ്ഥാനത്തെത്തി വി വി രാജേഷ്. അങ്ങനെ ആ മണ്ഡലത്തിൽ ഇവർ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. എന്നാൽ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ ടി എൻ സീമയെ നിർത്തിയിരുന്നത് അന്ന് കുമ്മനം രാജശേഖരന് അവിടെ പിന്നെ കുമ്മനം രാജശേഖരൻ അവിടെയല്ല, അല്ല അവിടെ മത്സരിച്ചിരുന്നു. കുമ്മനം രാജശേഖരൻ രണ്ടാം സ്ഥാനത്തെത്തി, ടി എൻ സീമ മൂന്നാം സ്ഥാനത്ത് പോയി. ഇത്തവണ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോയി. ഓക്കെ, അവിടെ നിൽക്കട്ടെ. V K Prashanth C P M ജയിച്ചു, ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തി. അങ്ങനെ മുരളി വടകരയിലേക്ക് വരുന്നു. മുരളി പിന്നെ വിജയിക്കുന്നു. മുരളി വിജയിച്ചത്, മുരളിക്കെതിരെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയത് രണ്ടായിരത്തി ഒമ്പതിലവിടെ പരാജയപ്പെട്ട സതീദേവിയുടെ ആങ്ങള പി ജയരാജനെയാണ്. അങ്ങനെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആങ്ങളെയും പെങ്ങളും ഒരേ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് തോറ്റ ഒരു ചരിത്രം വടകരയ്ക്കുണ്ട്. അത് ജയരാജനും സതീദേവിക്കാണ് ക്രെഡിറ്റ് ഉള്ളത്. ജയരാജനെ എൺപത്തിനാലായിരം വോട്ടുകൾക്ക് മുല്ലപ്പള്ളി രാമചന്ദ്രൻ മലർത്തിയടിച്ചു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് രണ്ടായിരത്തി ഒമ്പതിൽ അവിടെ നാൽപ്പതിനായിരം വോട്ടാണ് കിട്ടിയിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അത് എഴുപത്തി ആറായിരമായിട്ട് ഇരട്ടിയോളമായിട്ട് വർദ്ധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതാകുമ്പോൾ കൃത്യം എൺപതിനായിരം വോട്ടാണ്. അതായത് പിന്നെ രണ്ടായിരത്തി ഒമ്പതിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് എത്തുമ്പം പത്ത് വർഷം കൊണ്ട് അവർക്ക് നൂറ് ശതമാനം വോട്ട് വർധനമുണ്ടായി. നാൽപ്പതിനായിരം വോട്ട് കിട്ടിയിരുന്നത് എൺപതിനായിരമായി മാറി. ഏകദേശം ഒരു ലക്ഷത്തിന് മേലെ വോട്ട് അവിടെ ബി ജെ പിക്ക് ഉണ്ട്. ബാക്കിയുള്ള നിയമസഭയിലെ കണക്കുകളും പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കണക്കുകളൊക്കെ എടുക്കുമ്പോൾ പക്ഷേ ഉണ്ടാവുന്നത് വടകരയിലും കണ്ണൂരിലും കാസർഗോഡും ഒക്കെ ബി ജെ പിക്കാർ പോലും ഒരു ഘട്ടത്തിൽ യു ഡി എഫിന് വോട്ട് ചെയ്യാൻ സി പി എമ്മിൻ്റെ അക്രമ രാഷ്ട്രീയത്തോടുള്ള എതിർപ്പുണ്ട്. ഈ സ്ത്രീകളും കുഞ്ഞുങ്ങളും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് കെടുതികൾ അനുഭവിക്കുക. ബി ജെ പിക്കാരായിട്ടുള്ള പിന്നെ പ്രവർത്തകരുടെ തന്നെ ഭാര്യമാർ എന്തായാലും നമ്മളെ പാർട്ടി ജയിക്കില്ല, പക്ഷേ ഈ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ ആൾക്കാർ പിന്നെ കാരണം ഒരുപാട് ബി ജെ പിക്കാരർ കൊന്നിട്ടുണ്ട് സി പി എം, അതുകൊണ്ട് തന്നെ തിരി മറിച്ചു കുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ജയിച്ചു വരുന്നത്. ഇത്തവണയും അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന പ്രഫുൽ കൃഷ്ണയാണ്. നല്ല മിടുക്കനായൊരു ചെറുപ്പക്കാരനാണ്. ഇന്ന് യുവജന നേതാക്കന്മാരിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളാണ്. വളരെ പിന്നെ പറയേണ്ടതേ പറയൂ, സംസ്കൃത അധ്യാപകനാണ്, ബഹുഭാഷാ പണ്ഡിതനാണ്, നല്ല സെൻസുള്ള ആളാണ്, രാഷ്ട്രീയത്തിലും സാമൂഹിക വിഷയങ്ങളിലും വായനയിലും ഒക്കെ ഇടപെടുന്ന ഒരാളാണ്, സാംസ്കാരിക പിന്നെ രംഗത്തും സജീവമാണ്, സിനിമയും സാഹിത്യമൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അഭിപ്രായങ്ങൾ അറിയുന്ന പറയുന്ന ഒരാളാണ്. എനിക്ക് വളരെ അടുത്ത സുഹൃത്താണ്, ഒരു അനിയനെ പോലെയാണ് ഞാൻ കാണാറുള്ളത്. എന്തായാലും പ്രഫുൽ കൃഷ്ണ സ്ഥാനാർത്ഥിയാണെങ്കിൽ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ബി ജെ പിയുടെ വോട്ടുകൾ, കാരണം പ്രത്യേകിച്ചും മട്ടന്നൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ബി ജെ പിക്ക് ഒരു സ്കോപ്പും ഇല്ല. കാരണം അവിടെ പിന്നെ ചരിത്ര റെക്കോർഡാണ് കഴിഞ്ഞ തവണ shailajateacher നേടിയത്. ഇനിയിപ്പോൾ shailajateacher ലോക്സഭയിലേക്ക് പോയിട്ട് പിന്നെ ജയിച്ചു വന്നാൽ മട്ടന്നൂരിൽ ഒരു ബൈ ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് പ്രത്യേകിച്ച് ഒരു സ്കോപ്പും ഇല്ല. അതേസമയം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് കടന്നാൽ അത് അവർക്ക് ഗുണം ചെയ്യും ബി ജെ പിക്ക്. രണ്ടായിരത്തി പതിനാറിൽ അവിടെ ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്തി ബി ജെ പി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മെട്രോമാൻ ഇ ശ്രീധരൻ മാമ വന്നപ്പോൾ പുള്ളി അവിടെ രണ്ടാം സ്ഥാനത്തെത്തി. ഷാഫിയുടെ ഒരു പിന്നെ വ്യക്തിപ്രഭാവം കൊണ്ടും എലക്ഷൻ മാനേജ്മെൻറ്റ്, എലക്ഷൻ സ്ട്രാറ്റജി നന്നായിട്ട് അറിയാവുന്ന ഒരാൾ, എലക്ഷൻ എഞ്ചിനീയറിംഗ് നന്നായിട്ട് അറിയാവുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഷാഫിക്ക് അതിനുള്ള തന്ത്രങ്ങളൊക്കെ അറിയുന്നുണ്ട്. ഷാഫി അവിടുന്ന് ഹാട്രിക്ക് നേടിയതാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റാകുമ്പോൾ ആദ്യം മത്സരിക്കുന്നു, രണ്ടായിരത്തി പതിനാറിൽ വിജയം ആവർത്തിക്കുന്നു. പിന്നീട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായപ്പോഴും നല്ല പെർഫോമൻസ് ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ശേഷമാണ് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും അദ്ദേഹം വിജയം ആവർത്തിക്കുന്നു. പക്ഷേ ഷാഫി മണ്ഡലം മാറിപ്പോയത്, പിന്നെ മണ്ഡലം ഉപേക്ഷിച്ച് പോയി എന്നൊരു പ്രചാരണവും അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് തവണ രണ്ടാം സ്ഥാനത്തെത്തിയ ബി ജെ പിയോടുള്ള അനുഭാവവും മാറിയ രാഷ്ട്രീയ സാഹചര്യമൊക്കെ പരിശോധിക്കുമ്പം വടകരയിൽ ഷാഫി ജയിച്ചാൽ അത് ബി ജെ പി അതിൻ്റെ ബെനിഫിഷ്യറിയാണ്. ബി ജെ പിക്ക് രണ്ടായിരത്തി പതിനാറിൽ ഒ രാജഗോപാലിലൂടെ തുറക്കുകയും എന്നാൽ രണ്ടായിരത്തി പിന്നെ ഇരുപത്തി ഒന്നിൽ ശിവൻകുട്ടിയിലൂടെ സി പി എം പൂട്ടിക്കുകയും ചെയ്ത നേമത്തെ അക്കൗണ്ട് പിന്നെ ആ പൂട്ടിച്ച അക്കൗണ്ട് അത് പാലക്കാടിലൂടെ റീ ഓപ്പൺ ചെയ്യാം, നിയമസഭയിലേക്ക് വീണ്ടും എൻട്രി കിട്ടുമെന്നുള്ളതുകൊണ്ട് ബി ജെ പിയുടെ കേഡർമാർ ബാക്കിയുള്ളവർ ഈ ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ട്, കാരണം എന്തായാലും ലോക്സഭയ്ക്ക് ഞങ്ങൾ ജയിക്കാൻ പോണില്ല, മട്ടന്നൂർ ഉപതെരഞ്ഞെടുപ്പാണ് ഞങ്ങൾ ജയിക്കാൻ പോണില്ല, എന്നാൽ പാലക്കാട് ഉപ ഉപതെരഞ്ഞെടുപ്പാണ് നാം ജയിക്കുമെന്നുള്ളതുകൊണ്ട് ഒരു എം എൽ എ കിട്ടുമെന്നുള്ളതുകൊണ്ട് അവർ വളരെ തന്ത്രപരമായി വോട്ടുകൾ യു ഡി എഫിന് അനുകൂലമായിട്ട് മറിക്കാനാണ് സാധ്യത. മറ്റൊന്ന് ഞാൻ പറഞ്ഞു, ഒന്ന് shailajateacher പിന്നെ കേരളത്തിലെ ഏറ്റവും സമാദരണീയയായിട്ടുള്ള ഒരു പിന്നെ വ്യക്തിയാണ്. കഴിഞ്ഞ മന്ത്രിസഭയിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു രണ്ടായിരത്തി പതിനാറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ. സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അവരെ ഒതുക്കാൻ വേണ്ടിയിട്ടും അവരെ ഇമേജ് തകർക്കാൻ വേണ്ടിയിട്ടും സ്വന്തം മരുമകൻ്റെ മുമ്പിലുള്ള വഴിയിലെ തടസ്സം എന്നുള്ള രീതിയിൽ അത് എടുത്തു മാറ്റി ഡൽഹിക്കാണ് പറഞ്ഞയച്ചാൽ അവർ ഇവിടെ ശല്യമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് പിന്നെ പിണറായി വിജയൻ പ്രത്യേക താല്പര്യം എടുത്ത് ഇവരെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയല്ല. മണ്ഡലം പിടിക്കണം എന്നുള്ളതൊന്നുമല്ല, ജയിച്ചാൽ അങ്ങോട്ട് പോകും, ഡൽഹിക്കാണ് പോയി കിട്ടും, ഇവിടെ ശല്യമില്ല. വനിതാ മുഖ്യമന്ത്രി വേണമെന്നൊന്നും പറഞ്ഞിട്ട് പിന്നെ ആരും ബഹളം ഉണ്ടാക്കാൻ വരുന്നില്ല. തോറ്റാലോ ഇമേജ് പോയി കിട്ടും. അത് വിജയ അതിലദ്ദേഹം പിണറായിയുടെ തന്ത്രം വിജയിച്ചിരിക്കുന്നു. shailajateacher ജയിച്ചാലും തോറ്റാലും പിണറായി ഉദ്ദേശിച്ചത് നടന്നിരിക്കുന്നു. അങ്ങനെയാണ്. പാലായാലും കഷായമായാലും അദ്ദേഹം ഇച്ഛിച്ചത് രണ്ടായാലും കുഴപ്പമില്ല എന്നുള്ളതായിരുന്നു. വൈദ്യം കൽപ്പിച്ചത് എന്താണെന്നുള്ളതല്ല പ്രശ്നം. എന്തായിരുന്നാലും ഷാഫി വരുന്നു. ഷാഫി ഞാൻ പറഞ്ഞു, ഷാഫി ഷാഫിയുടെ ലോഞ്ചിങ് എന്ന് പറയുമ്പോൾ വളരെ പ്രധാനമാണ്. ഷാഫി വരുന്നൊരു സ്ഥിതി എങ്ങനെയാണ്? ഇപ്പം സി പി എമ്മിനകത്ത് ശൈലജ ടീച്ചറെ പിന്നെ ശല്യം ആയിട്ട് ഇവിടെ നിൽക്കണ്ടെന്ന് ഇതിൽ പറഞ്ഞയക്കാൻ നോക്കിയാൽ അതേ പിണറായി തന്ത്രമാണ് കോൺഗ്രസിനകത്തുണ്ടായിട്ടുള്ള കെ സി വേണുഗോപാലിൻ്റെ ഒക്കെ ഒരു തന്ത്രമായിരുന്നത്. കാരണം ആലപ്പുഴയിൽ, കാരണം രാജ്യസഭയിലാണ് അദ്ദേഹം ഉള്ളത്, കെ സിക്ക് ലോക്സഭയിലേക്ക് പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഭരണമൊന്നും കിട്ടില്ല. പക്ഷേ അഥവാ ഭരണം എങ്ങനെയെങ്കിലും ഇന്ത്യ സഖ്യത്തിന് കിട്ടിയാൽ മന്ത്രിസഭയിലെ രണ്ടാമനാണ്. പ്രധാനമന്ത്രിയായിട്ട് ആര് വന്നാലും, രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്നാലും മന്ത്രിസഭയിലെ രണ്ടാമൻ പിന്നീട് കെ സിയാണ്. പ്രതിരോധമോ വിദേശകാര്യമോ ആഭ്യന്തരമോ പോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് കെ സിക്ക് കിട്ടും. ഇനി പരാജയപ്പെട്ടാലും ഔദ്യോഗികമായി പ്രതിപക്ഷ നേതൃസ്ഥാനം ഇന്ത്യ സഖ്യത്തിന് ക്ലെയിം ചെയ്യാൻ പറ്റുന്ന അംഗബലം ലോ ലോക്സഭയിലുണ്ടായാൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് കെ സി വേണുഗോപാല. പിന്നെ അധീർ രഞ്ജൻ ചൗധരി ഒന്നും വരില്ല. കാരണം സോ പിന്നെ രാഹുൽ ഗാന്ധി പറയും കെ സി മതി, രാഹുൽ ഗാന്ധിക്ക് കെ സി ഇല്ലാതെ പറ്റില്ല, ജീവിക്കാനേ പറ്റില്ല. കെ സിക്ക് എന്തെങ്കിലും പറ്റിയാണെങ്കിൽ രാഹുൽ ഗാന്ധി ആത്മഹത്യ ചെയ്യും. അത്ര കണ്ട് പിന്നെ വൈകാരികമായി ഇമോഷണലി അവർ തമ്മിൽ അറ്റാച്ച്ഡാണ്. എപ്പോഴും അങ്ങനെയാണ്, വിക്രമാദിത്യനും വേതാളം പോലെ പോണവരാ. കെ സിക്ക് മത്സരിക്കാൻ ആലപ്പുഴ വരുമ്പം കോൺഗ്രസിനാകെ ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥിയേ ഉള്ളൂ. അപ്പം സി പി എമ്മിന് പോലും എത്രയോ മുസ്ലിം സ്ഥാനാർത്ഥികൾ നിൽക്കുന്നുണ്ട്. അപ്പം പിന്നെ ആരിഫ് നിൽക്കുന്നുണ്ട്, എളമരം കരീം നിൽക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. അത് പക്ഷേ കോൺഗ്രസിനാകെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥിയുള്ളൂ. ആ മുസ്ലിം സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ഷാനിമോൾ ഉസ്മാനാണ്. അപ്പോൾ ആലപ്പുഴ മണ്ഡലത്തിൽ കെ സി വേണുഗോപാൽ വരുമ്പോൾ ആ കമ്മ്യൂണൽ ഇക്വേഷൻ തകരും. സാമുദായിക സന്തുലനം വലിയ പ്രശ്നമാണ് കോൺഗ്രസിനകത്ത്. അത് എപ്പോഴും അവർ നോക്കിക്കൊണ്ടിരിക്കും മനുഷ്യട്ട് എവിടെയെങ്കിലും സാമുദായിക സന്തുലനത്തിന് ആ പിന്നെ ബാലൻസിങ്ങിൽ പിഴവ് വരുന്നുണ്ടോ പിഴവ് വരുന്നുണ്ടോ എന്നുള്ളത് അവർക്ക് ഭയങ്കര പേടിയാണ് സാമുദായിക സംഘടനകളെ. അങ്ങനെ വന്നപ്പോൾ കെ സി വേണുഗോപാലിന് മത്സരിക്കുമ്പോൾ പിന്നെ ഏതെങ്കിലും സീറ്റിൽ മുസ്ലിമിനെ നിർത്തണം. ടി എൻ പ്രതാപൻ ഒഴിഞ്ഞാലും അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ കൊണ്ടേ നിർത്തിയിട്ട് ഒരു കാര്യമില്ല തൃശ്ശൂർ എന്നുള്ളത് നമുക്കറിയാം. പിന്നെ അതിന് പറ്റിയ സ്ഥലം kozhikode ആണ്. എം കെ രാഘവനെ മാറ്റാൻ പറ്റില്ല. പിന്നെ പറ്റുന്നത് ഉള്ള മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാടാണ്. വയനാട് പിന്നെ നമ്മളെ വയനാടൻ പ്രധാനമന്ത്രിക്ക് തന്നെ വീണ്ടും മത്സരിക്കണം, അത് മാറ്റാൻ പറ്റില്ല. പിന്നെ മാറ്റാൻ പറ്റുന്നത് നല്ല തന്ത്രപൂർവ്വം വടകരയിൽ നിൽക്കുന്ന മുരളീധരനെ അങ്ങോട്ടാണ് പറഞ്ഞയച്ചു തൃശ്ശൂരിക്ക്.
എന്നിട്ട് നിയമസഭയിൽ ആകെ നാൽപ്പത്തൊന്ന് U D F M L എമാരേ ഉള്ളൂ, അതൊന്നും ഒരാളുടെ എണ്ണം കുറഞ്ഞാലും വേണ്ടില്ല ഉപതെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് ഷാഫിനെ പിടിച്ച്, കാരണം ഈ സാമുദായിക സന്തുലനം ഒപ്പിക്കാൻ വേണ്ടിയിട്ട് വടകര കൊണ്ടിട്ടു. പക്ഷേ ഷാഫിയുടെ ലോഞ്ചിങ് മനോഹരമായിരുന്നു. ഷാഫി എത്ര മനോഹരമായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. ഷാഫി വടകര എത്തുന്നതിന് മുമ്പ് വടകര വലിയ ജനക്കൂട്ടത്തെ അദ്ദേഹത്തിന് എത്തിക്കാൻ പറ്റി. അപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്ന് തന്നെ മഞ്ചേരിയിൽ നിന്ന് നിലമ്പൂരിൽ നിന്നൊക്കെയുള്ള കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ, കാരണം അദ്ദേഹത്തിൻ്റെ വ്യക്തിബന്ധങ്ങൾ ഉപയോഗിച്ച്, അവിടുത്തെ ഡി സി സി പ്രസിഡന്റിനൊക്കെ ഉപയോഗിച്ച്, കാരണം വി എസ് ജോയി അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആളാണ് അദ്ദേഹം. ഷാഫി സെക്രട്ടറിയായി സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പം അതിലേക്ക് ഒരു മുന്നണിയുടെയും പിന്തുണയില്ലാതെ സ്വതന്ത്രനായിട്ട് മത്സരിച്ച്, സ്വന്തം നിലയ്ക്ക് മത്സരിച്ച് വന്ന ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് മത്സരിച്ച് വന്ന ജനറൽ സെക്രട്ടറി ആയ ആളാണ് വി എസ് ജോയി. അടുത്ത തവണ അദ്ദേഹം എ ഗ്രൂപ്പിൻ്റെ നോമിനിയായിട്ട് പിന്നെ സംസ്ഥാന പ്രസിഡന്റായി. ഇപ്പം മലപ്പുറത്തെ ഡി സി സി പ്രസിഡന്റാണ്. മലപ്പുറം ജില്ലയിൽ നിന്നുള്ള കോൺഗ്രസ് പ്രവർത്തകരെ വരെ വടകരയിലെത്തിച്ചു. അതെല്ലാം വടകരക്കാരൊന്നുമല്ല, മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്കും വളരെ ആവേശമായി. കാരണം വടകര മണ്ഡലത്തിൽ നിന്ന് ഇന്ന് വരെ വടകര മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ ഉൾപ്പെടെയുള്ള വോട്ടുകൾ അവർ S D P I C P എമ്മിന് കേരളത്തിൽ ആകെ പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും എസ് ഡി പി ഐയുടെ വോട്ടുകൾ പോലും ഷാഫിക്ക് വീണു. കാരണം അത് മതപരമായ ഒരു എലമെന്റ് അതിനകത്തുണ്ട്. അത് ഉപയോഗിക്കുന്നതിൽ ഷാഫി വളരെ വിജയിച്ചു. ഷാഫി അവിടെ ചെല്ലുമ്പോഴേക്ക് kozhikode എം എൽ പിന്നെ എം പി ആയിട്ടുള്ള എം കെ രാഘവൻ അവിടെ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഇരുപത് മണ്ഡലങ്ങളുണ്ട് കേരളത്തിൽ. എം കെ രാഘവൻ സ്ഥാനാർത്ഥിയാണ്. kozhikode ടെ കാര്യം, kozhikode അദ്ദേഹം വോട്ട് ചോദിച്ച് നടക്കുക അല്ലെങ്കിൽ പ്രമുഖരെ കാണുകയൊക്കെ ചെയ്യേണ്ട സമയത്ത് അദ്ദേഹം വടകരയിൽ വന്ന് നിൽക്കുന്നു. മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണെങ്കിലും ബാക്കിയുള്ള പത്തൊമ്പത് മണ്ഡലങ്ങളും വിട്ട് നേരെ തിരുവനന്തപുരത്ത് നിന്ന് വന്നിറങ്ങി, അടൂരിൽ നിന്ന് വന്നിറങ്ങി പിന്നെ വടകരയിൽ കാത്തു നിൽക്കുന്നു. കുറ്റ്യാടി എം എൽ എ ആയിരുന്ന പിന്നെ രണ്ടായിരത്തി പതിനാറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ എം എൽ എ ആയിരുന്ന പാറക്കൽ അബ്ദുള്ള, അദ്ദേഹം അവിടെ എല്ലാ സജ്ജീകരണങ്ങളും സജ്ജീകരണങ്ങളോടും കൂടിയിട്ട് ലീഗുകാരെ മുഴുവൻ അവിടെ ഏകോപിപ്പിച്ച് അവിടെ കേന്ദ്രീകരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കുന്നു. പാറക്കൽ അബ്ദുള്ളയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലക്കാരൻ. വടകരയിലെ എം എൽ എ ആയിട്ടുള്ള ആർ എം പിയുടെ കെ കെ രമയുടെ നേതൃത്വത്തിൽ ആർ എം പിക്കാർ മുഴുവൻ ആവേശപൂർവ്വം കാത്തിരിക്കുന്നു. അപ്പോൾ ഏതൊരു മറ്റേതൊരു സ്ഥാനാർത്ഥിയെക്കാളും ഇരുപത് മണ്ഡലങ്ങളുടെ മൂന്ന് മുന്നണികളുടെ മറ്റേതൊരു സ്ഥാനാർത്ഥിയെക്കാളും വലിയ ഒരു ടെമ്പോ ഉണ്ടാക്കാൻ, അത് ക്രിയേറ്റ് ചെയ്യാൻ ഷാഫിക്ക് കഴിഞ്ഞു വളരെ നിഷ്പ്രയാസം. കാരണം അദ്ദേഹത്തിൻ്റെ വടകരയിലേക്കുള്ള ലോഞ്ചിങ് മനോഹരമാക്കാൻ പറ്റി, ഏറ്റവും വലിയ ജനക്കൂട്ടത്തെ അവിടെ പങ്കെടുപ്പിക്കാൻ പറ്റി. രണ്ട്, നാമനിർദ്ദേശ പത്രിക പിന്നെ കൊടുക്കാൻ പോയപ്പം നേരെ പുതുപ്പള്ളി പോയി ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചു വരുന്നു. അതും ഒരു ട്രെൻഡാണ്. കാരണം അത് ഇമോഷണൽ സാധനമാണ്, എലമെൻറ്റാണ് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഷാഫി ഷാഫിയുടെ വെല്ലുപ്പായുടെ കബറിടത്തിലല്ല പോയത്, ഉമ്മൻചാണ്ടിയാണ് പിന്നെ എൻ്റെ പൊളിറ്റിക്കൽ ഗോഡ്ഫാദർ എന്നുള്ള രീതിയിൽ വൈകാരികമായിട്ട് അദ്ദേഹത്തോടുള്ള ബന്ധം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ഇമോഷണൽ സാധനം കൂടി അദ്ദേഹത്തിനടുത്ത് ഉപയോഗിക്കാൻ പറ്റി. മൂന്നാമത് വടകരയിൽ വന്നിട്ട് അദ്ദേഹം ആദ്യത്തെ പ്രസംഗം തന്നെ ഞാൻ പിന്നെ വടകരയുടെ പുയ്യാപ്പിളയാണ് പുതിയാപ്പിളയാണ്, കാരണം ആ പിന്നെ ലോക്സഭാ മണ്ഡലത്തിൻ്റെ പിന്നെ ഭാഗമായിട്ടുള്ള സമീപ പ്രദേശത്തു നിന്നാണ് അദ്ദേഹം വിവാഹം കഴിച്ചിട്ടുള്ളത്.
അപ്പം പക്ഷേ വടകരയുടെ പുതിയാപ്പിളയാണ്, വടകരയുടെ മരുമകനാണ് എന്ന രീതിയിൽ ചെന്ന ഷാഫി ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ വടകരയുടെ മകനായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകുക. അങ്ങനെ ട്രെൻഡ് അദ്ദേഹത്തിന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. ആ രീതിയിൽ അദ്ദേഹത്തെ വടകരക്കാരെ ഏറ്റെടുത്തു കഴിഞ്ഞു. അതുമാത്രമല്ല, വടകരയിലേക്ക് അദ്ദേഹം പോകുന്നതിന് മുമ്പ് പാലക്കാട്, അത് സംഭവം ഒരു തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ആണെന്നുണ്ടെങ്കിലും നാടകമൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിന് വികാരനിർഭരമായ യാത്രയപ്പ് കൊടുക്കുന്നു. അങ്ങനെ ഒരു യാത്രയപ്പ് അതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിൽ വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ വേണ്ടി മേയറായിരുന്ന വി കെ പ്രശാന്ത് പോകുമ്പം കോർപ്പറേഷനിലുള്ള ജീവനക്കാർ, കൗൺസിലർമാർ, അവിടുത്തെ പിന്നെ സ്വീപ്പർമാരുൾപ്പെടെയുള്ളവർ, ഡ്രൈവർമാരുൾപ്പെടെയുള്ളവരൊക്കെ വൈകാരികമായി നിറഞ്ഞ കണ്ണുകളോടെ യാത്രയപ്പ് കൊടുത്തതാണ്. അതുതന്നെയായിരുന്നു പിന്നെ പ്രശാന്തിൻ്റെ വിജയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. കാരണം ക്യാമ്പയിൻ തുടങ്ങുന്നത് അവിടെ നിന്നാണ്, ആ മണ്ഡലത്തിൽ എത്തിയിട്ടല്ല, മണ്ഡലത്തിലേക്ക് പോകുന്ന പോക്കാണ്. ആ രീതിയിലുള്ള യാത്രയപ്പ് പിന്നെ സംഘടിപ്പിക്കാൻ പാലക്കാട് നിന്ന് ഷാഫിക്ക് കഴിഞ്ഞു. അതും വോട്ടായി മാറി, അതൊരു തരംഗമായിട്ട് മാറി വടകരക്കാർക്ക്. കാരണം ഇത്രയും സ്നേഹ അവരാൽ സ്നേഹിക്കപ്പെടുന്ന ഒരു ജനപ്രതിനിധി ഞങ്ങൾക്ക് കിട്ടിയാൽ ഞങ്ങളുടെ ഭാഗ്യമാണെന്നുള്ള വിശ്വാസത്തിലേക്ക്. അടുത്തത്, ഈ പുതിയാപ്പിള പ്രയോഗത്തിനകത്ത് ഒരു കമ്മ്യൂണൽ സാധനമുണ്ട്. പുതിയാപ്പിള പ്രയോഗത്തിനകത്ത് അങ്ങനെ ഒരു സംഭവമുണ്ട്. ഞാൻ വടകരയുടെ പുതിയാപ്പിളയാണ് എന്ന് പറയുമ്പോൾ അതിനകത്ത് മതപരമായ എലമെൻറ്റ് എടുത്തു ചേർക്കാൻ തന്ത്രപൂർവ്വം, പക്ഷേ അത് സെക്യുലറിസത്തിന് അപകടകരമാവുന്ന രീതിയിലുള്ള വർഗീയ പ്രചരണമായിരുന്നില്ല. അവിടെ സി പി എമ്മിന് പടവ് പറ്റി, അതിലേക്ക് നമുക്ക് വരാം. ഇത് ചെയ്യുന്നു. ഇത് പിന്നെ മതപരമായ ഒരു സാമുദായികമായ ഒരു ധ്രുവീകരണം അവിടെ ഉണ്ടാവുന്നത് കണ്ടപ്പോൾ അതിനെ വീണ്ടും ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥാനാർത്ഥിത്വ ഈ പിന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വേണ്ടി പോകുമ്പം ഷാഫി ഒരു വശത്ത് മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മനെ, കാരണം അച്ചു ഉമ്മൻ പിന്നെ ചാണ്ടി ഉമ്മനേക്കാൾ പല നന്നായി സംസാരിക്കുന്ന ഒരാളാണ്. അച്ചു ഉമ്മൻ കെ എസ് യുവിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നതാണ് സതീശൻ പാച്ചേനി പ്രസിഡന്റ് ആകുമ്പോൾ. പണ്ട് രണ്ടായിരത്തി നാ പിന്നെ ആറിൽ മലമ്പുഴയിൽ പോയി ക്യാമ്പ് ചെയ്ത് സതീഷിന് വേണ്ടി പ്രചരണം നടത്തിയാണ്. വളരെ പൊളിറ്റിക്കലി പൊളിറ്റിക്കലായിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഹൈലി പൊളിറ്റിക്കലാണ്. പക്ഷേ പിന്നെ നന്നായി സംസാരിക്കുകയും ചെയ്യും. അച്ചു ഈ ഉമ്മൻചാണ്ടി പിന്നെ ആയിട്ടുള്ള കുടുംബവുമായിട്ടുള്ള ഷാഫി ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ഷാഫി അച്ചുവിനെ ദുബായിൽ നിന്ന് എനിക്ക് നോമിനേഷൻ കൊടുക്കുമ്പോൾ അച്ചുവിൻ്റെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ചുവിനെ വിളിച്ചു വരുത്തി. അച്ചു ഒരു വശത്തും കെ കെ രമ മറ്റേ വശത്തും. ആ എല്ലാ കമ്മ്യൂണൽ ഇക്വേഷൻസും പാലിച്ചു, എല്ലാ രീതിയിലുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളും ഉപയോഗിച്ചു. മുസ്ലിം ലീഗ് അദ്ദേഹത്തിന് വേണ്ടി അരിയും തലയും മുറുക്കി രംഗത്തിറങ്ങി. മാത്രമല്ല എന്ത് വന്നാലും ശരി സി പി എമ്മിനെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ആർ എം പി എത്തി. ഇതെല്ലാം എല്ലാ പിന്നെ ഘടകങ്ങളും അനുകൂലമായി. ഞാൻ പറഞ്ഞ എസ് ഡി പിയുടെ വോട്ട് പോലും അദ്ദേഹം പിടിക്കും, ബി ജെ പിയുടെ വോട്ട് വരെ പിടിക്കും. കാരണം എന്താ വെച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഈ അവസാനത്തെ റോഡ് ഷോ സമ ഈ നമ്മുടെ കലാശക്കൊട്ട്, കലാശക്കൊട്ടെന്ന് പറയുന്നത് വടകര കടൽ എന്ന് പറഞ്ഞിട്ടാണ് മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിലെ ഏറ്റവും ജനപങ്കാളിത്തമുള്ള കലാശക്കൊട്ട് നടന്ന ഒരു പ്രദേശം വടകരയാണ്. അതിൽ തന്നെ ഇടതുമുന്നണിയുടെ കലാശക്കൊട്ടിൽ അവസാന പിന്നെ പ്രചരണത്തിൽ പങ്കെടുത്തതിനേക്കാൾ കൂടുതൽ ആളുകൾ പങ്കെടുത്തത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷാഫി പറമ്പിലിൻ്റെ കലാശക്കൊട്ടിലാണ്. രാജീവ് ചന്ദ്രശേഖരന് കിട്ടിയില്ല. പിന്നെ ഈ എ വിജയരാഘവൻ പൊളിറ്റ് ബ്യൂറോ അംഗം മത്സരിക്കുന്ന അവിടെ പിന്നെ പാലക്കാട് ഉണ്ടായിട്ടില്ല, മുരളീധരനില്ല, സുരേഷ് ഗോപിക്കില്ല.
ആർക്കുമില്ല അത്ര വലിയ, പ്രേമചന്ദ്രനില്ല, അത്ര വലിയ സംഭവമായിട്ടത് മാറി. അതും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതിൽ പങ്കെടുത്ത ആൾക്കാരെ കൂടെ വോട്ട് ചെയ്താൽ തന്നെ ചിലപ്പോൾ ചങ്ങായി ജയിച്ചു, സുഖമായിട്ട് ജയിച്ചു പോകുന്നേ. ലീഡറിനെ കുറിച്ച് സംശയമുള്ളൂ. മറ്റൊന്ന്, ഭയങ്കര ഊർജ്ജസ്വലനാണ്, നന്നായി കാര്യങ്ങൾ പറയാനറിയാം, നാടൻ ഭാഷയിലും പറയാനറിയാം. കാരണം ചെറുപ്പക്കാരനാണ്, ഏത് വിഷയത്തിൽ നന്നായിട്ട് ഇടപെടാൻ പറ്റും. അപ്പം പിന്നെ പ്രസരിപ്പുണ്ട്, കാരണം ആ ചെറുപ്പത്തിൻ്റെ ആരോഗ്യമാണ്. അപ്പുറത്ത് ടീച്ചർക്ക് പ്രായത്തിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ടീച്ചർക്ക് പറ്റിയിട്ടുള്ള സംഭവം എന്താ? ടീച്ചർ ഈ ഈ പോൺ വീഡിയോസിൻ്റെ വിവാദം, അതേപോലെ തന്നെ കാഫർ വിവാദമൊക്കെ സി പി എമ്മിന് വലിയ ദോഷം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഹരിഹരൻ്റെ പ്രസംഗം, കെ എസ് ഹരിഹരൻ്റെ പ്രസംഗം അത് തെറ്റാ, മഞ്ജു വാര്യരുടെ ഇതൊക്കെ കൂട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞത് പോൺ വീഡിയോസിനെ കുറിച്ച്. പക്ഷേ അതിനകത്ത് സ്വീകൃതയുണ്ട്, അതിനകത്ത് അത് രാഷ്ട്രീയമായി ശരിയല്ലാത്തൊരു പ്രയോഗമാണ്. പക്ഷേ അത് തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. ഹരിഹരൻ്റെ പ്രസംഗം തെരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നെങ്കിൽ അത് എൽ ഡി എഫിന് ഗുണം ചെയ്യുമായിരുന്നു, ഒരു ഇരുവാദം ഉന്നയിക്കാമായിരുന്നു, വലിയൊരു ക്യാമ്പയിൻ നടത്താമായിരുന്നു, ആർ എം പിയെ പ്രതിരോധത്തിലേക്ക് തള്ളിവിടാമായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന്, ആർ എം പിയുടെയും ഷാഫിയുടെയും ഭാഗ്യത്തിന് ഹരിഹരൻ ഇലക്ഷന് ശേഷം നടന്ന യോഗത്തിലാണ് ഇങ്ങനെ പ്രസംഗിച്ചതെന്നുള്ളത് അവരുടെ മഹാഭാഗ്യമാണ്. പിന്നെ ഈ കാഫർ പ്രയോഗം, കാഫർ പ്രയോഗത്തിൻ്റെ ഉറവിടം കണ്ടെത്തണമെന്ന് ഇപ്പോൾ ഷാഫിയും പാറക്കൽ അബ്ദുള്ളയും കെ എം ഷാജിയും കെ കെ രമയാണ് ആവശ്യപ്പെടുന്നത്. മാസം ഒന്നൊന്നരയായി, ഇതുവരെ പോലീസിനവിടെ എത്തിയിട്ടില്ല, സൈബർ പോലീസ് എവിടെയും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ആരതിൻ്റെ പിന്നിലെന്നുള്ളത് ഊഹിക്കാമല്ലോ സാമാന്യമായിട്ട്. മാത്രമല്ല, മോനമാസ്റ്റർ മകനെതിരെ വരെ ഷാജിയും ഉൾപ്പെടെയുള്ളവർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതേപോലെ ആർ എം പിയുടെ യുവജന വിഭാഗമായിട്ടുള്ള റവല്യൂഷണറി യൂത്ത് ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. എന്താ കണ്ടുപിടിക്കാത്തതെന്നാണ് ചോദിക്കണേ. അപ്പം അങ്ങനെ ഒരു വിഷയമാണ് നിൽക്കുന്നുണ്ട്. അപ്പം ഈ ടീച്ചർക്ക് ഇതെന്ത് വന്നാലും ഒരു നഷ്ടക്കച്ചവടമായി എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പാനൂർ ബോംബ് സ്ഫോടനം അത് വടകരയിൽ ഉപയോഗിക്കാനുള്ളതായിരുന്നു എന്നുള്ള രീതിയിൽ ആരോപണം ഇവർ ഉടനെ പിന്നെ ഉന്നയിച്ചു. അവരെ സംരക്ഷിച്ചത് സി പി എമ്മാരാണ്, തള്ളിപ്പറയുകയും ചെയ്തു. പക്ഷേ എല്ലാ കാര്യത്തിലും ഇടപെട്ടത് സി പി എമ്മാരാണ്. ആ ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റവരെയും മരിച്ച ചത്തോനെയൊക്കെ കൊണ്ടുപോയി എല്ലാ വേണ്ട കാര്യങ്ങളും ചെയ്തത് സി പി എമ്മാരാണ്. മാത്രമല്ല, ഈ തള്ളിപ്പറച്ചിൽ പിന്നെ വെറും കാപട്യമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിൽ അതിനുശേഷം പിന്നെ അടുത്ത പ്രചരണം വന്നു. കാരണം ചെറ്റക്കണ്ടി ബോംബ് സ്ഫോടനത്തിൽ കൊല ചെയ്യപ്പെട്ടവരെ രണ്ടെണ്ണത്തിൻ്റെ പേരിൽ അനുസ്മരണം നടത്തുന്നു, രക്തസാക്ഷി മണ്ഡപം പിന്നെ ഉണ്ടാക്കുന്നു. അങ്ങനെ വന്നപ്പം ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമായി. അതിനുശേഷം പിന്നീട് അത് പിന്നെ ഇലക്ഷൻ ശേഷമാണ് ഹരിഹരൻ്റെ വീടിന് നേരെ ബോംബ് പറഞ്ഞത്. അതുകൂടി ഇലക്ഷൻ മുമ്പായിരുന്നുണ്ടെങ്കിൽ നല്ല രസമായിരുന്നു. എന്നാൽ പിന്നെ ഈ ബോംബ് വലിയ ചർച്ചയാവുമായിരുന്നു. പിന്നെ ടി പി കേസിലെ ഹൈക്കോടതി വിധി, അതും ഇവർക്ക് തിരിച്ചടിയായി. വീണ്ടും ആ വിഷയം ചർച്ചാ വിഷയമാക്കാൻ പറ്റി. ആർ എം പിയെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായിട്ടുള്ള വിഷയമാണ് ടി പി. അപ്പോൾ അത് വടകര നിയമസഭാ മണ്ഡലത്തിന് മാത്രമല്ല, ഈ ലോക്സഭാ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കുറ്റ്യാടിയിൽ ലതിക രണ്ടായിരത്തി പതിനാറിൽ തോക്കാൻ കാരണം ആർ എം പിക്കാരുടെ ഇടപെടലാണ്. ഇതൊക്കെ അവിടെ നിൽക്കുക. അപ്പം ഈ വിഷയങ്ങളൊക്കെ കൂടെ വരുമ്പം ഷാഫിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണമുള്ള കാര്യമാണ്. ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ടീച്ചർ വളരെ പിന്നെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ അറിയാം വളരെ ദുർബലയായിരിക്കുന്നു, ക്ഷീണിതയായിരിക്കുന്നു.
എന്നെക്കൊണ്ട് പിന്നെ ഈ മുൾക്കിരീടം എൻ്റെ തലയിൽ അവർ വെച്ച് തന്നല്ലോ, ഞാൻ നിൽക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നലിലേക്ക് അവരെത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവരെ സംബന്ധിച്ചുള്ള ഒരായുഷ്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ടുണ്ടാക്കിയെടുത്ത ഇമേജ് മുഴുവൻ വടകരയിലെ സ്ഥാനാർത്ഥിയായതോടുകൂടി നഷ്ടപ്പെട്ടു പോയി. പഴയ ടീച്ചറമ്മയായിട്ട് ഇനി പിന്നെ കേരളീയ സമൂഹം അംഗീകരിക്കാത്ത രീതിയിൽ, കാരണം ഓരോന്നുണ്ടാക്കുക, ഇരവാദം പറയുക, പറഞ്ഞ വാക്ക് മാറ്റി പറയുക എന്നൊക്കെ പറയുമ്പം അവർക്ക് അവർ അവരുടെ ആ ഒരു പ്രതിച്ഛായയിൽ വലിയൊരു ഇടിവ് വന്നിട്ടുണ്ട്. പൊതു സ്വീകാര്യ എന്നുള്ള അവസ്ഥയിൽ നിന്ന് സി പി എമ്മിൻ്റെ മാത്രം ഒരാളായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള അവസ്ഥ വന്നു. മറ്റത് പൊതുസമൂഹത്തിന് ഇഷ്ടമായിരുന്നു, അവർ മുഖ്യമന്ത്രിയെ കാണണമെന്ന് ആഗ്രഹിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവർ വീണ്ടും ക്യാബിനറ്റിൽ വരുമെന്ന് അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആവുമെന്നൊക്കെ വരെ പ്രതീക്ഷിച്ച ആളുകളുണ്ട്. അതൊന്നും ഇല്ലാണ്ടായി. പഴയ ഇമേജിനെ തിരിച്ചു പിടിക്കാൻ ടീച്ചർക്ക് ടീച്ചർക്ക് ഇത് എല്ലാ രീതിയിലും നഷ്ടക്കച്ചവടമാണ്. മാത്രമല്ല, ആർ പിക്കാർ നല്ല വാശിയോട് കൂടി നിന്നിട്ടുണ്ട്. ഇപ്പം പിന്നെ ഈ അത് മാത്രമല്ല, വേറൊരു വിഷയം എന്ന് വെച്ചാൽ ഇപ്പോൾ മട്ടന്നൂർ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കണം എന്നൊക്കെയായിരുന്നു ഇവർ ആഗ്രഹിച്ചിരുന്നത് സി പി എമ്മാർ. അത് ഞാൻ കണ്ണൂർ മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ പറയാം. മട്ടന്നൂർ ഉപതെരഞ്ഞെടുപ്പ് നടത്തിക്കഴിഞ്ഞാൽ പിന്നെ സീറ്റിലേക്ക് എം വി ഗോവിന്ദൻ മാഷ് ആ സീറ്റ് ഓഫർ ചെയ്തിട്ടുള്ളത് പി ജയരാജനായിരുന്നു. കാരണം P J P Jayarajan E P ജയരാജനെ അടിക്കാനുള്ള വടിയായിട്ട് ഇങ്ങനെ പിന്നെ എം വി ഗോവിന്ദൻ മാഷ് കൊണ്ടു നടക്കുകയാണ്. അദ്ദേഹത്തിന് ഈ P P Jayarajan E P എങ്ങനെയെങ്കിലും മൂലയ്ക്കാക്കണം, പാർട്ടിയിൽ നിന്ന് പോച്ച് അടിക്കണം എന്നുള്ളതാണ് ഗോവിന്ദൻ മാഷിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിന് പി ജയരാജനെ ടൂളായിട്ട് യൂസ് ചെയ്തതാണ്. പകരം ഓഫർ ചെയ്തിട്ടുള്ളത് ഇ പി ജയരാജൻ പോയി കഴിഞ്ഞാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എടുക്കാം എന്നുള്ളതാണ്. മട്ടന്നൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ എം വി ഗോവിന്ദൻ മാഷ് മുന്നോട്ട് വെക്കാൻ സാധ്യതയുള്ള പേര് പി ജയരാജൻ്റെതാണ്. അദ്ദേഹം ഇപ്പം നിയമസഭയിലൊന്നുമില്ല. ഇപ്പം പിന്നെ ഖാദി ബോർഡിൽ ജീവിതത്തിൽ കതറിടാത്ത അദ്ദേഹം പിന്നെ കത കതർക്കുപ്പായം വെക്കാൻ വേണ്ടി നടക്കുക, കതർ തുണി വെക്കാൻ വേണ്ടി നടക്കുക. പക്ഷേ സി പി എമ്മിനകത്ത് പിണറായിയോട് താല്പര്യമുള്ള വിഭാഗത്തിന് അവർ കെ കെ രാഗേഷിൻ്റെ പേരാണ് മുന്നോട്ട് വെക്കുക. അങ്ങനെ സംഭവമുണ്ട് മട്ടന്നൂർ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ രാഗേഷിനെ പിന്നീട് ഒരു ഷഫ്ലിങ്ങിലൂടെ മന്ത്രിസഭയിൽ വരെ ഉൾപ്പെടുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് എന്തായിരുന്നാലും വടകര മണ്ഡലത്തിൽ ബി ജെ പിയുടെ വോട്ടുകൾ വരെ കുറച്ച് യു ഡി എഫിന് അനുകൂലമായി പോകും. എസ് ഡി പി ഐയുടെ വോട്ടുകൾ അവർ എൽ ഡി എഫിന് പരസ്യപിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും വടകര മണ്ഡലത്തിൻ്റെ സവിശേഷ സാഹചര്യത്തിൽ അവരുടെ എല്ലാ വോട്ടും, ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ വോട്ടും അത് ഷാഫിക്ക് പോവും. അതിന് മതപരമായ എലമെൻ്റ് ഉണ്ട്. കാഫർ പ്രയോഗം എന്ന് പറയുന്നത് ഇവർ തന്നെ പടച്ചുണ്ടാക്കിയ സാധനമാണ് എന്ന ആരോപണം ശരി ആവാനാണ് സാധ്യത. അതെല്ലാം ശൈലജ ടീച്ചർക്ക് ദോഷം ചെയ്തിട്ടുണ്ട്. പോൺ വീഡിയോയുടെ ഇരവാദവും അവർക്ക് ദോഷം ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ shafiparambil അത്യാവശ്യം തരക്കേടില്ലാത്ത ഭൂരിപക്ഷത്തിന് ഇന്ത്യൻ പാർലമെന്റിലേക്ക് എത്തുകയും പാലക്കാട് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി വീണ്ടും കേരളത്തിൽ അക്കൗണ്ട് തുറക്കുകയും ചെയ്യും എന്ന് ഏറെക്കുറെ ഉറപ്പിച്ച് പറയാൻ പറ്റുന്നൊരു സാഹചര്യമാണ് ഉള്ളത്.